ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത അവസ്ഥയിലോട്ട് തന്നെയാണ് നീങ്ങുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഭാവി പ്രധാനമന്ത്രി ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേഠി എന്ന് പറയുന്ന ഗാന്ധി കുടുംബത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. കാരണം അവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അത് പലതരം കാരണങ്ങളുണ്ട്. ആ കണക്കുകൾ ഞാൻ പറയാം. അതിനു മുന്നേ ഇപ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാനായിട്ട് പോകുന്നു. അതും ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും അവിടെ ഇനി എന്തായിരിക്കും റിസൾട്ട് വരാൻ പോകുന്നത്? അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും ഇതിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു ദയനീയ അവസ്ഥയാണ്. പേടിച്ചോടി പോയി റായ്ബറേലിയിൽ മത്സരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വയനാട്ടിൽ രാഹുൽ ഗാന്ധി എങ്ങനെ വന്നോ അതിനെ ആൾക്കാർ എങ്ങനെ വിലയിരുത്തുന്നു അതുപോലെയാണ് ഇപ്പോൾ അമേഠിയിൽ നിന്നും റായ്ബറേലിയിലേക്ക് പോകുന്നത്. അമേഠിയിൽ നിന്നും പേടിച്ച് വയനാട്ടിൽ വന്ന് മത്സരിച്ച് അവിടെ വിജയിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ അമേഠിയിൽ നിന്നും വീണ്ടും തോൽവി പേടിച്ച് റായ്ബറേലിയിലേക്ക് പോകുന്ന രാഹുൽ ഗാന്ധി ശരിക്കും മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും അവിടെ പോയി മത്സരിക്കാൻ നിൽക്കുന്നത്. കാരണം അത്രത്തോളം പ്രഷറുണ്ടാവും ആ ഒരു തരത്തിൽ അവിടെ മത്സരിക്കണം എന്നുള്ള തരത്തിൽ. ശരിക്കും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ മോദിക്ക് എതിരായിട്ട് ആ ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ശരിക്കും തൻ്റെ തട്ടകമായി താൻ തോറ്റുപോയ ആ സ്ഥലത്ത് തന്നെ നിന്ന് മത്സരിച്ച് ഇത്തവണ ഒരു കടുത്ത പോരാട്ടം കാഴ്ചവെക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും ചെയ്യേണ്ടിയിരുന്നത്. ഇതിപ്പോൾ ഒരു വല്ലാത്ത തരം നാണക്കേടായി മാറി എന്ന് പറയാതിരിക്കാൻ വയ്യ. ശരിക്കും പച്ചയ്ക്ക് പറഞ്ഞാൽ സ്മൃതി ഇറാനിയെ പേടിച്ച് ഓടിപ്പോയിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്ന് പറയാം. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അതിൽ ശോഭാ സുരേന്ദ്രൻ ശരിക്കും രാഹുൽ ഗാന്ധിയെ നല്ല രീതിയിൽ ട്രോളുന്ന തരത്തിലായിരുന്നു ആ ഒരു പോസ്റ്റ്. ജസ്റ്റ് ചെറിയൊരു വാചകം മാത്രം. ആ വാചകം കേട്ടാൽ തന്നെ മനസ്സിലാവും അത് എത്രത്തോളം കൊള്ളുന്നതാണെന്ന്. അത് ഇങ്ങനെയായിരുന്നു: പേടിക്കണ്ട, ഓടിക്കോ രാഹുൽ ഗാന്ധി. എന്നിട്ട് സ്മൃതി ഇറാനിയുടെ ഒരു ഫോട്ടോയും. ഇതായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഇട്ട ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് കാര്യം, പേടിക്കണ്ട ഓടിക്കോ. അതായത് സ്മൃതി ഇറാനി അമേഠി പേടിച്ച് ഓടിയിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്നതർത്ഥമാക്കിയാണ് ശോഭാ സുരേന്ദ്രൻ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും അത് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നില്ല? ശരിക്കും അതിൻ്റെ കാരണമെന്ന് പറയുന്നത് വളരെ കൗതുകകരമായിട്ടുള്ള കാരണങ്ങൾ തന്നെയാണ്. കാരണം അതിൻ്റെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കണക്കുകൾ നോക്കാം, ആ ഒരു വോട്ട് ഷെയർ, സ്മൃതി ഇറാനി അവിടെ ഉണ്ടാക്കിയ ആ ഒരു ഓളം അത് എത്രത്തോളമാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വോട്ട് ഷെയറാണ് അവിടെ ഓരോ തവണയും ഉണ്ടായിക്കൊണ്ടിരുന്നത്.
അതിങ്ങനെയായിരുന്നു. സ്മൃതി ഇറാനി ശരിക്കും അമേത്തിയിൽ വരുന്നതിന് മുന്നേ ഉള്ള തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അതിൽ കോൺഗ്രസ് ആയിരുന്നു വിജയിച്ചത്. രാഹുൽ ഗാന്ധിയാണ് എം പി ആയി മാറിയത്. രാഹുൽ ഗാന്ധി വളരെ വലിയൊരു ഭൂരിപക്ഷം അന്ന് നേടിയിരുന്നു. അതാണ് ഒരു സംഭവം എന്ന് പറയുന്നത്. അതായത് അന്ന് രാഹുൽ ഗാന്ധിക്ക് നാല് ലക്ഷത്തി അറുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ ലഭിച്ചിരുന്നു. എഴുപത്തൊന്ന് പോയിന്റ് എഴുപത്തെട്ട് ശതമാനം വോട്ടായിരുന്നു അന്ന് ലഭിച്ചത് അമേത്തിയിൽ നിന്ന്. അതിൽ ബി എസ് പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത് അന്ന് വന്നിരുന്നത്. അത് ബി എസ് പി നേടിയത് തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വോട്ട് മാത്രമാണ്. പതിനാല് പോയിന്റ് അമ്പത്തിനാല് ശതമാനം മാത്രമായിരുന്നു അന്ന് നേടിയത്. രാഹുൽ ഗാന്ധിക്ക് നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുണ്ടായിരുന്നു. ബി ജെ പി അന്ന് മൂന്നാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തായിരുന്നു. ബി ജെ പി വെറും മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടാണ് അന്ന് നേടിയത്. അതായത് അഞ്ച് പോയിന്റ് എൺപത്തൊന്ന് ശതമാനം വോട്ടുകൾ മാത്രമേ അന്ന് ബി ജെ പിക്ക് അമേത്തിയിൽ രണ്ടായിരത്തി ഒൻപതിൽ ഉണ്ടായിരുന്നുള്ളൂ. എഴുപത്തൊന്ന് എവിടെ കിടക്കുന്നു, അഞ്ച് പോയിന്റ് എൺപത്തൊന്ന് എവിടെ കിടക്കുന്നു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി എസ് പി പതിനാല് പോയിന്റ് അൻപത്തിനാല് മാത്രം. ഇത് രണ്ടായിരത്തി ഒൻപതിലെ കണക്ക്. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ, അതായത് മോദി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് സ്മൃതി ഇറാനി ആയിരുന്നു അവിടെ നിന്നിരുന്നത്. അപ്പോൾ സ്മൃതി ഇറാനി അന്ന് നേടിയ വോട്ടുകൾ നോക്കാം. അന്നും ജയിച്ചത് രാഹുൽ ഗാന്ധി ആയിരുന്നു. രാഹുൽ ഗാന്ധി അന്ന് നേടിയ വോട്ട് നാല് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുകളാണ്. നാൽപ്പത്തി ആറ് പോയിന്റ് എഴുപത്തൊന്ന് ശതമാനം വോട്ടുകളാണ് അന്ന് രാഹുൽ ഗാന്ധി നേടിയത്. അതേസമയം ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. അതായത് ബി ജെ പി അന്ന് മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറി രണ്ടായിരത്തി പതിനാലില്. അന്ന് സ്മൃതി അവിടെ നേടിയ വോട്ടുകൾ എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ അന്ന് സ്മൃതി ഇറാനി അവിടെ നേടി. അതായത് മുപ്പത്തിനാല് പോയിന്റ് മുപ്പത്തെട്ട് ശതമാനം വോട്ടുകൾ അവിടെ നേടി. ബി എസ് പി അന്ന് നേടിയത് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ടുകൾ മാത്രം, ആറ് പോയിന്റ് അറുപത് ശതമാനം വോട്ടുകൾ മാത്രം. ഇതിൽ ട്വിസ്റ്റ് എന്ന് പറയുന്നത് വോട്ട് ശതമാന കണക്കാണ്. അതായത് രണ്ടായിരത്തി ഒൻപതില് എഴുപത്തൊന്ന് ശതമാനം വോട്ടുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പതിനാല് വന്നപ്പോൾ അത് നാൽപ്പത്തി ആറ് ശതമാനമായി ചുരുങ്ങി. അതായത് ഇരുപത്തഞ്ച് ശതമാനത്തോളം കുറഞ്ഞു. അത് മാത്രമല്ല ബി ജെ പിക്ക് ആണെങ്കിൽ മുപ്പത്തിനാല് ശതമാനമായി ഉയർന്നു. അതായത് പ്ലസ് ഇരുപത്തെട്ട് പോയിന്റ് അൻപത്തിയേഴ് ശതമാനം വോട്ടുകളായി ബി ജെ പിക്ക് വോട്ട് ഷെയർ ഉയർന്നു അവിടെ രണ്ടായിരത്തി പതിനാലിൽ. അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴത്തേക്ക് നടന്ന സംഭവമാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ബി ജെ പി അവിടെ വിജയിച്ചിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഒൻപതിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപത് പത്ത് കൊല്ലം ആയപ്പോഴത്തേക്കും ബി ജെ പി സ്മൃതി ഇറാനി രണ്ടായിരത്തി പതിനാലിൽ രണ്ടാം സ്ഥാനത്ത് വന്ന സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ വിജയിച്ചിരിക്കുന്നു. സ്മൃതി ഇറാനി അന്ന് നേടിയ വോട്ടുകൾ നാല് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാല് വോട്ടുകളാണ്. നാൽപ്പത്തി ഒൻപത് പോയിന്റ് എഴുപത്തൊന്ന് ശതമാനം വോട്ടുകൾ അന്ന് സ്മൃതി അവിടെ നേടി. അതുപോലെ രാഹുൽ ഗാന്ധി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നാല് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ മാത്രമാണ് അന്ന് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് എൺപത്തി നാല് ശതമാനം വോട്ടുകളാണ് അന്ന് രാഹുൽ ഗാന്ധി നേടിയത്. അതിൽ സ്മൃതി ഇറാനിക്ക് ലഭിച്ച ആ ഒരു വോട്ടുകൾ, ആ വോട്ട് ഷെയറും ഉയർന്നിരിക്കുന്നു. പ്ലസ് പതിനഞ്ച് പോയിന്റ് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് ഷെയറായി ഉയർന്നിരിക്കുന്നു. Minus two point eighty five ആയിട്ട് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ഷെയർ വീണ്ടും കുറഞ്ഞിരിക്കുന്നു. നാൽപ്പത്തി ആറിൽ നിന്നും വീണ്ടും കുറഞ്ഞിരിക്കുന്നു. അതിൽ ബി ജെ പി അങ്ങനെ അമേത്തി സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും കണക്കുകളെല്ലാം തന്നെ മാറി മറിയും. രാഹുൽ ഗാന്ധിക്ക് ഒരു തരത്തിലുമുള്ള ചാൻസ് ഇല്ല എന്നുള്ളത് വ്യക്തമായി ഈ വോട്ട് ഷെയറുകളിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഒൻപതിൽ വെറും മുപ്പത്തേഴായിരം ആയിരുന്ന സ്ഥലത്ത് ബി ജെ പിക്ക് പത്ത് കൊല്ലം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചത് നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാല് വോട്ടുകളാണ്. അതായത് വെറും അഞ്ച് പോയിന്റ് എൺപത്തൊന്ന് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് പത്ത് കൊല്ലം കൊണ്ട് അവിടെ നാൽപ്പത്തൊൻപത് പോയിന്റ് എഴുപത്തൊന്ന് ശതമാനം വോട്ടുകൾ, അൻപത് ശതമാനത്തോളം വോട്ടുകൾ അവിടെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ രാഹുൽ ഗാന്ധിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലായിട്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അവിടെ ഇനി മത്സരിക്കാനായിട്ട് നിൽക്കാത്തത് തന്നെ. ഇനിയിപ്പോൾ റായ്ബറേലിയിലേക്ക് പോയ രാഹുൽ ഗാന്ധി, അവിടെ സോണിയാഗാന്ധി ആയിരുന്നു കഴിഞ്ഞ തവണ നിന്ന് ജയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞിരിക്കുകയാണ് ഈ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് തന്നെ. അവിടെ ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും ഒരു തിരിച്ചടിയാണ് ഉണ്ടാവുന്നതെങ്കിൽ ഉറപ്പിക്കാം, രാഹുൽ ഗാന്ധിക്ക് ഒരു തരത്തിലും വളരെ വലിയ ഒരു നാണക്കേടുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. അത് മാത്രമല്ല, ഒരു വലിയ തിരിച്ചടി തന്നെയായി മാറും. രാഹുൽ ഗാന്ധി ശരിക്കും പറഞ്ഞാൽ റായ്ബറേലിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. നിൽക്കുന്നെങ്കിൽ അമേഠിയിൽ തന്നെ നിൽക്കണമായിരുന്നു, തോറ്റാലും ജയിച്ചാലും. ഇത് പേടിച്ചോടി എന്നത് വളരെ വ്യക്തമായി എല്ലാവർക്കും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. ഇനി റായ്ബറേലിയിലും കൂടെ തോറ്റു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മാറുമെന്നതിന് യാതൊരു സംശയവുമില്ല. അവിടെയും ബി ജെ പി കോട്ടയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു ആ ഒരു തരത്തിൽ. ഇനി അവിടുത്തെ കണക്കുകൾ നോക്കുവാണെങ്കിൽ അവിടെയും സ്ഥിതി ഇതുപോലെ തന്നെയാണ്. കാരണം അവിടെ സോണിയാഗാന്ധി രണ്ടായിരത്തി ഒൻപതിൽ നിൽക്കുമ്പോഴത്തേക്ക് നാല് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടിയിരുന്ന എഴുപത്തിരണ്ട് പോയിന്റ് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകളുണ്ടായിരുന്നു. അവിടെ ബി എസ് പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്തായിരുന്നു ബി ജെ പി. വെറും ഇരുപത്തയ്യായിരം വോട്ടുകൾ മാത്രമായിരുന്നു ബി ജെ പിക്ക് അന്നുണ്ടായിരുന്നത്, മൂന്ന് പോയിന്റ് എൺപത്തിരണ്ട് ശതമാനം വോട്ടുകൾ മാത്രം. അത് രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്കും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. അന്ന് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം വോട്ടുകൾ ബി ജെ പി നേടി. അന്ന് സോണിയാഗാന്ധിക്ക് വോട്ട് കൂടി അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരം വോട്ടുകൾ സോണിയാഗാന്ധി അന്ന് നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മൈനസ് ശതമാനം വന്നു, അറുപത്തി മൂന്ന് പോയിന്റ് എൺപത് ശതമാനം വോട്ടുകൾ മാത്രം കോൺഗ്രസിന് അവിടെ ലഭിച്ചത്. Minus eight point forty three vote ഷെയറായിട്ട് കുറഞ്ഞിരിക്കുന്നു. പ്ലസ് പതിനേഴ് പോയിന്റ് ഇരുപത്തി ഒന്ന് ശതമാനമായി ബി ജെ പിക്ക് അവിടെ കൂടി. അത് രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴത്തേക്ക് അവിടെ വീണ്ടും ബി ജെ പി വോട്ട് ശതമാനം ഉയർത്തിയിരിക്കുന്നു. അതായത് ഇരുപത്തി ഒന്നിൽ നിന്നും ബി ജെ പി പിന്നെ മുപ്പത്തിയെട്ട് ശതമാനമായി അവിടെ ഉയർന്നിരിക്കുന്നു. അതേസമയം സോണിയാഗാന്ധിക്ക് വോട്ട് ഷെയർ അൻപത്തി അഞ്ച് പോയിന്റ് എൺപത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു, മൈനസ് എട്ട് ശതമാനമായി മാറിയിരിക്കുന്നു. അതായത് ബി ജെ പി പടിപടിയ അവിടെ വോട്ട് ഷെയർ ഉയർത്തിക്കൊണ്ടുവന്നു. രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴത്തേക്കും ബി ജെ പിക്ക് അവിടെ മുപ്പത്തിയെട്ട് പോയിന്റ് മുപ്പത്തി ആറ് ശതമാനം വോട്ടുകളായി. അതായത് വെറും മൂന്ന് പോയിന്റ് എൺപത്തിരണ്ട് ശതമാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ നിന്നും മുപ്പത്തിയെട്ട് പോയിന്റ് മുപ്പത്തി ആറ് ശതമാനമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ മാറിയിരിക്കുന്നു. മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ അന്ന് ബി ജെ പിക്ക് അവിടെ കിട്ടി. അഞ്ച് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുകളാണ് അന്ന് സോണിയാഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ സോണിയാഗാന്ധി അവിടെ ഇല്ല. സോണിയാഗാന്ധി മാറിയിരിക്കുന്നു, പകരം രാഹുൽ ഗാന്ധി അവിടെ വരുന്നു. കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായി മാറിയിരിക്കുന്നു. അവിടെ ബി ജെ പി കോട്ടയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു, മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇത്തവണ കൂടി രാഹുൽ ഗാന്ധിക്ക് അവിടെ തോൽവി വഴങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശുഭമെന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കാരണം മത്സരിക്കേണ്ടിടത്ത് മത്സരിക്കാതെ ഓടി ഒളിച്ചുകൊണ്ട് പലയിടത്തായി മത്സരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു ദയനീയ അവസ്ഥ അത് ശരിക്കും സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ രീതിയിലാണ് പോക്കെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കോൺഗ്രസ് ഒരു നിലനിൽപ്പില്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് പോലും ഒരു ഉറച്ച സ്ഥലം ഇല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.